നമസ്കാരം. Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ കർക്കിടക മാസ സുഖചികിത്സയുടെ ഒരു മത്സരം തന്നെ ഇപ്പോൾ റേഡിയോയിലും TV-യിലും ഒക്കെ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള കിറ്റുകൾ, പാക്കറ്റുകൾ, പാക്കേജുകൾ ഇതൊക്കെ ആയിട്ട്. ഇത് 90% വെറും തട്ടിപ്പാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം പരമ്പരാഗത നാട്ടുവൈദ്യത്തിലെ കർക്കിടകമാസ ചികിത്സയെപ്പറ്റി പ്രത്യേകിച്ച് ഒരു ചാപ്റ്ററൊന്നുമില്ല. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഒരിടത്തും കർക്കിടകമാസ ചികിത്സയെപ്പറ്റി ആരും പ്രതിപാദിക്കുന്നില്ല. ചരകനോ സുശ്രുതനോ വാഗ്ഭടനോ നാഗാർജുനനോ ഒന്നും തന്നെ പറയുന്നുമില്ല. പിന്നെ ഈ കർക്കിടകമാസ സ്പെഷ്യൽ ചികിത്സ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം കേരളത്തിലെ പാരമ്പര്യ നാട്ടുവൈദ്യ കുടുംബങ്ങളാണ്. നമ്മുടെ രാജ്യത്ത് ഈ ഇത് വരുന്നതിന് മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഒരു ബ്രിട്ടീഷ് ഭരണകാലത്ത് 1850-60 കാലഘട്ടങ്ങളിൽ 60,000-ൽ പരം രാജ്യങ്ങളായിരുന്നു ഭാരതം ഭരിച്ചിരുന്നത്. ഈ 60,000-ൽ പരം നാട്ടുരാജ്യങ്ങളിൽ ഒരു രാജാവിന് ഏകദേശം ഏറ്റവും കുറഞ്ഞത് 3 കുടുംബ വൈദ്യന്മാർ, കൊട്ടാരം വൈദ്യന്മാരുണ്ടാവും. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടിയാൽ 1,80,000 നാട്ടുവൈദ്യ കുടുംബങ്ങൾ ഭാരതത്തിൽ അന്നുണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നാട്ടു ചികിത്സയും ഗുരുകുല സമ്പ്രദായത്തിലുള്ള പഠനവും മറ്റും നിയമം മൂലം നിരോധിച്ച് നമ്മുടെ ഈ മഹത്തായ ശാസ്ത്രത്തെ നശിപ്പിക്കാൻ അവർ പരമാവധി ശ്രമിച്ചു. അത് ഏതാണ്ട് 90% വന്നവർ വിജയിക്കുകയും ചെയ്തു. ഗുരുകുല സമ്പ്രദായങ്ങൾ നടത്തിയിരുന്ന ഗുരുക്കന്മാരെയൊക്കെ അവർ വെടിവെച്ച് കൊന്ന സമ്പ്രദായമുണ്ട്. നമ്മുടെ വടക്കേ മലബാറിൽ ഒരുപാട് ഗുരുകുലങ്ങൾ ഗുരുവിനെ അടക്കം മുറിയിലിട്ട് അവരുടെ ഗ്രന്ഥങ്ങളടക്കം ഇട്ട് തീ വെച്ച് നശിപ്പിച്ചിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. ഇതൊന്നും ഒരു ഗ്രന്ഥകാരനും രേഖപ്പെടുത്തിയിട്ടില്ല, വായ്മൊഴിയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണിത്. നമ്മുടെ വിഷയം അതല്ല. ഈ കർക്കിടക മാസ ചികിത്സയെപ്പറ്റി പറയുമ്പോൾ, കർക്കിടക മാസം എന്ന് പറയുമ്പോൾ വാതവർദ്ധനവിനുള്ള മാസമാണ് നാട്ടുവൈദ്യവിധി പ്രകാരം. എല്ലാവരുടെയും ശരീരത്തിൽ വാതപിത്ത കഫങ്ങളുണ്ട്. അത് പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിൽക്കുമ്പോൾ രോഗം വരാതെ ആരോഗ്യം നിലനിൽക്കും. അതിനേതെങ്കിലും ദുഷിപ്പ് സംഭവിക്കുമ്പോൾ രോഗമുണ്ടാവും. ഇതാണ് സത്യം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ വാതം കോപിക്കുമ്പോൾ നമ്മുടെ ഈ ത്രിധാതുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വാതമായതുകൊണ്ട് അതിനോടനുബന്ധിച്ച് ആശ്രയിച്ച് നിൽക്കുന്ന പിത്തവും കഫവും ചിലപ്പം കോപിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ത്രിദോഷങ്ങൾ കോപിച്ച് കഴിയുമ്പോഴാണ് ഈ നടുവേദന, മുട്ടുവേദന, പനി, മറ്റു കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത്, കാലാവസ്ഥയുടെ വ്യത്യസ്തത മൂലം. ഇതിനെ നിയന്ത്രിക്കുന്നതിന് ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി കൊടുക്കുന്നതിനുമായിട്ടാണ് വാസ്തവത്തിൽ ഈ പിന്നെ കർക്കിടക ചികിത്സ എന്നുള്ളത് കേരളത്തിലെ വൈദ്യന്മാർ, പൂർവിക വൈദ്യന്മാരുണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ കേരളത്തിലെ പൂർവിക വൈദ്യന്മാരുണ്ടാക്കിയ ഈ സംഭവത്തിൽ ആർക്കും അങ്ങനെ അവകാശവും ഒന്നും സ്ഥാപിച്ച് ആരും കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അവകാശം സ്ഥാപിച്ച് കൊടുക്കുക എന്ന് വെച്ചാൽ പലരും ഇപ്പം ഞങ്ങളുടെ ഇതാണ്, ഞങ്ങൾ കണ്ടെത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അവരുടെ ബിസിനസ്. ഇപ്പോൾ സത്യത്തിൽ ഈ കർക്കിടക ചികിത്സ ചെയ്യേണ്ടത് സ്വസ്ഥനും ചെയ്യാം, രോഗിക്കും ചെയ്യാം. രോഗിക്ക് ചെയ്യുന്ന അവസരത്തിൽ രോഗിക്ക് അനുകൂലമായിട്ടുള്ള ഔഷധങ്ങൾ ചേർത്ത് വേണം ചെയ്യാൻ. മനുഷ്യ ശരീരത്തിൻ്റെ ഘടന പറയുമ്പോൾ വാതപ്രകൃതി, പിത്തപ്രകൃതി, വാതപിത്തപ്രകൃതി, പിത്തകഫപ്രകൃതി, കഫവാതപ്രകൃതി, സന്നിപാതപ്രകൃതി, ഇങ്ങനെ 7 തരത്തിൽ ഉള്ള രീതിയിലാണ് മനുഷ്യ ശരീരം നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് നമ്മുടെ പൂർവിക ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഓരോ ശരീരത്തിനും യോജിച്ച അവസ്ഥയനുസരിച്ചുള്ള ഔഷധങ്ങളാണ് കർക്കിടക ചികിത്സയ്ക്ക് തിരഞ്ഞെടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ അത് ചെയ്യാതെ കുറേ ഔഷധങ്ങളെല്ലാം കൂടിയിട്ടൊരു കിറ്റുണ്ടാക്കി അത് കച്ചവടം ചെയ്യുന്നൊരു സ്വഭാവമാണിപ്പോൾ കാണുന്നത്. ഇത് അങ്ങേയറ്റം തെറ്റാണ്. ഇത് വാങ്ങി കഴിച്ചുകൊണ്ട് എല്ലാം ഔഷധങ്ങളായതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകില്ലെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നാട്ടുവൈദ്യം പറയുന്നത് വൈദ്യന്മാരുടെ സഹായത്തോടുകൂടി രോഗിക്ക് അല്ലെങ്കിൽ സ്വസ്ഥന് ശരീരപ്രകൃതി അനുസരിച്ചുള്ള ഔഷധങ്ങൾ ചേർത്താണ് വാസ്തവത്തിൽ കർക്കിടക മാസ ചികിത്സ തുടങ്ങേണ്ടത്. ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് ശരീരം ശുദ്ധിയാക്കണം. അതിന് പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പഞ്ചകർമ്മ ചികിത്സ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു വമനവും വിരേചനവുമെങ്കിലും നടത്തിയിരിക്കണം. അങ്ങനെ വമനവും വിരേചനവും നടത്തിയ ശേഷം ചികിത്സ തുടങ്ങാവുന്നതാണ്. കർക്കിടക മാസം 1-ാം തീയതി തന്നെ ഇത് തുടങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ തുടങ്ങിയാൽ നന്നായിരിക്കും. അങ്ങനെ തുടങ്ങുന്ന ചികിത്സയ്ക്ക് വൈദ്യൻ നിർദ്ദേശിക്കുന്ന അനുസരിച്ചുള്ള ഔഷധക്കൂട്ടുകൾ ചേർത്ത് വേണം കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത്. ഈ കർക്കിടക കഞ്ഞി രാത്രിയിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം മറ്റാഹാരങ്ങളൊന്നും കഴിക്കരുത്. എരിവ്, പുളി, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, മത്സ്യമാംസാദികൾ, മദ്യം മുതലായ ലഹരി സാധനങ്ങൾ ഇതൊന്നും ഈ കാലയളവിൽ കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ ഈ ഔഷധത്തിൻ്റെ ഗുണം ശരീരം പിടിക്കില്ല. പിന്നെ മറ്റൊന്ന്, ഈ ഇതിനുപയോഗിക്കുന്ന അരി അല്ലെങ്കിൽ കഞ്ഞി വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരി യഥാർത്ഥത്തിൽ തവിടുള്ള അരി മാത്രമേ പാടുള്ളൂ, മറ്റൊന്നും പാടില്ല. തവിടിലടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണം എത്രയാണെന്ന് ഇന്ന് വരെ മുഴുവനും ഒരു ശാസ്ത്രജ്ഞന്മാരും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ഇത്തരം ഔഷധങ്ങൾ ഉപയോഗിച്ച് കഞ്ഞി തയ്യാറാക്കി കഴിക്കുന്നതാണ് ഉത്തമം. ഉദാഹരണത്തിന് ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കർക്കിടക കഞ്ഞിക്ക് ഒരു ആധികാരികമായ പാറ്റേൺ ഇല്ല. അത് വ്യക്തികളുടെ ശാരീരിക അവസ്ഥ, രോഗാവസ്ഥ ഒക്കെ അനുസരിച്ച് വേണം അത് തയ്യാറാക്കാൻ എന്നുള്ളതാണ് ഈ സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വളരെ പിന്നെ വ്യത്യസ്തമായിരിക്കും. ഈ ഔഷധ യോജിപ്പ് തയ്യാറെടുപ്പ് കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള, അപ്പോൾ ഒരു ജനറൽ പാറ്റേൺ ഇതിനുണ്ടാക്കാൻ പറ്റത്തില്ല. അങ്ങനെ പാറ്റേൺ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ആ ഔഷധങ്ങളൊന്നും ഗുണം ചെയ്യില്ല എന്നൊരിക്കൽ കൂടി പ്രസ്താവിച്ചുകൊണ്ട് ഞാൻ ഇത് നിർത്തുകയാണ്. ഞാൻ ആർക്കും ഔഷധ പിന്നെ കർക്കിടക കഞ്ഞിയുടെ കിറ്റുണ്ടാക്കി കൊടുക്കാറില്ല. ഇത്തരം കിറ്റുകൾ വാങ്ങുന്നത് തന്നെ മണ്ടത്തരമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക. അവരവർക്ക് വേണ്ട സാധനങ്ങൾ ഇങ്ങനെ ഈ കർക്കിടക മാസ ആരോഗ്യ സംരക്ഷണം ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു നാട്ടുവൈദ്യനെ കണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സ്വീകരിച്ചിട്ടുള്ള ഔഷധങ്ങൾ തിരഞ്ഞെടുത്ത് അത് ചെയ്യണം. എന്നാലേ ഗുണം കിട്ടുമെന്ന് വളരെ സ്നേഹപൂർവ്വം എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു വിഷയമായി നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ Mannar G Radhakrishnan Vaidyar, retired physician, Arya Vaidya pharmacy, Coimbatore limited. എൻ്റെ ഫോൺ നമ്പർ 9447352982. നമസ്തേ, നമസ്തേ. വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ കാണണം. വോയിസ് ഓഫ് മാന്നാർജിക്ക് കൂടുതൽ സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, പിന്നെ മറ്റ് സുഹൃത്തുക്കളെ അതിനെ പിന്നെ പ്രേരിപ്പിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമസ്തേ, നമസ്തേ.